അതിരപ്പള്ളിയിലെ മസ്തകത്തിൽ മുറിവേറ്റ ആന കോടനാട് അഭയാരണ്യ കേന്ദ്രത്തിൽ കൂടുമായി ഇണങ്ങിത്തുടങ്ങി. ഇന്നലെ വൈകുന്നേരം മുതൽ തീറ്റയും എടുത്തു. ഇന്നും നാളെയും ഡോക്ടർ അരുൺ സക്കറിയ കോടനാടെത്തി ആനയ്ക്ക് ചികിത്സ കൊടുക്കും. സൂരജ് സജി വിവരങ്ങളുമായി ചേരുന്നു. ഗുഡ് മോർണിംഗ്, പറയൂ Sooraj.
SKN, good morning. അഭയാരണ്യത്തിലേക്ക് മാറ്റിയ മസ്തകത്തിൽ മുറിവേറ്റ ആനയുടെ ആരോഗ്യസ്ഥിതിയിൽ നേരിയ ഒരു പുരോഗതി, അത് നേരിയ ഒരു പുരോഗതി എന്നുള്ളതാണ് വനംവകുപ്പ് പറയുന്നത്. ഈ കൂടുമായി ആന എങ്ങനെ ഇണങ്ങും എന്ന് സംബന്ധിച്ച് വലിയ ആശങ്കകളുണ്ടായിരുന്നു. നേരത്തെ ഒരു വിഭാഗം സാധ്യതയില്ല എന്ന തരത്തിലായിരുന്നു അവർ നൽകിയ റിപ്പോർട്ട്. നേരത്തെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, ഈ PT7 അടക്കം കൂട്ടിലാക്കിയ സമയത്ത് അത് ഈ കൂടടക്കം തകർക്കാനുള്ള ഒരു ശ്രമം ഈ ആനകളുടെ ഭാഗത്തു നിന്നുണ്ടാകും. പക്ഷേ ഈ ആനയുടെ ഭാഗത്ത് നിന്ന് അത് ഉണ്ടായില്ല എന്നുള്ളതാണ് പറയുന്നത്. കൂട്ടിനകത്താക്കിയതിന് ശേഷം കൃത്യമായി തീറ്റ എടുത്തു തുടങ്ങി എന്നുള്ളത് ഈ ആരോഗ്യ ലക്ഷണങ്ങൾ വെച്ച് നോക്കുമ്പോൾ അത് ആശ്വാസകരമാണ് എന്നുകൂടി പറയുന്നുണ്ട്. ഇന്ന് അരുൺ സക്കറിയയുടെ നേതൃത്വത്തിൽ ഇന്നും നാളെയും ഈ കോടനാടെത്തി ചികിത്സ നൽകും. സക്കറിയ എത്തും. അതിനുശേഷം കോടനാടുള്ള ഡോക്ടർ ബിനോയ് ആയിരിക്കും ഈ ആനയുടെ തുടർ ചികിത്സ മുന്നോട്ട് കൊണ്ടുപോവുക. SKN, നമ്മളോടൊപ്പം റൂബിൻ ലാൽ കൂടി ചേരുകയാണ്. SKN, ഈ ആനയുടെ ദുരവസ്ഥ അത് പ്രേക്ഷകർ
ഓക്കെ, thank you. നമുക്കൊപ്പം ചേർന്നത് സൂരജ് സജിയാണ്.